ഖബറിൽ നമ്മൾക്ക് മുമ്പ് പോയി ഇന്നലെ വരെ നമ്മളെ മുമ്പിൽ പോയി കിടക്കുന്ന ആളുകൾ എന്തായിരിക്കുന്നറിയോ ആഗ്രഹിക്കുന്നുണ്ടാവുക? ആഗ്രഹിക്കുന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആഗ്രഹിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഖബറിന്റെ അടുത്തുകൂടി നടന്നു പോവാൻ. ഞങ്ങൾ ചോദിച്ചു, മൻ സാഹിബു ഹാദൽ ഖബർ, ഇതാരുടെ ഖബറാ? ഖാലു ഫുലാനുൻ. സഹാബാക്കൾ അയാളെ പറഞ്ഞു കൊടുത്തു, ഇന്നാളെ ഖബറാൻ. ഫഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, റക്അതാനി, എൻ്റെ പ്രിയപ്പെട്ട മടുക്കേരിക്കാരെ, റക്അതാനി, എൻ്റെ നഫ്സിനോടെന്ന പോലെ നിങ്ങളോടും പറയാൻ, റക്അതാനി, 2 റക്അത്ത് നിസ്കാരം. എത്ര മിനിറ്റ്? 3 മിനിറ്റ്. ആയുസിലെ 3 മിനിറ്റ് കൊണ്ട് നിസ്കരിക്കാവുന്ന രണ്ട് റക്അത്ത് നിസ്കാരം അഹബ്ബു ഇലൈഹി, ആ ഖബറാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും. മിൻ ബഖിയത്തി ദുനിയാകും, നിങ്ങളെ മുഴുവൻ ആളുകളുടെയും സ്വത്ത് മൊത്തം അയാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ 2 റക്അത്ത് നിസ്കാരം അതായിരിക്കും അയാൾ കൊതിക്കുന്നുണ്ടാവുക ഖബറിന്റെ ഉള്ളില്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, റമദാൻ എത്ര കൊതിക്കുന്നുണ്ടാവും? ഒരു നോമ്പ് കിട്ടാൻ എത്ര കൊതിക്കുന്നുണ്ടാവും? തറാവീഹും ഖുർആനോത്തും നോമ്പുറപ്പിക്കലും എത്ര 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 കൊതിക്കുന്നുണ്ടാവും ഖബറാളികൾ. ചാൻസ് ഇല്ല. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒരു സൂചിയുടെ തോട്ടയിലൂടെ ഒട്ടകം അതിൻ്റെ അപ്പുറത്തേക്ക് പോകല് നടക്കുന്ന കാര്യമല്ല, അതേപോലെ ഇനി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് റമദാൻ അള്ളാഹു അധികം തന്നാൽ സൂതിലേക്ക് വീണോളണം, നന്ദിയോടുകൂടി വേണം ആ മാസം തുടങ്ങാൻ.